പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലാ തുജിബ്ക അംവാലുഹും വലാ ഔലാദുഹും. അവരുടെ സ്വത്തുക്കളും സന്താനങ്ങളും നിന്നെ ആശ്ചര്യപ്പെടുത്താതിരിക്കട്ടെ. അവ മുഖേന ഇഹലോക ജീവിതത്തിൽ അവരെ ശിക്ഷിക്കണമെന്നും സത്യനിഷേധികളായിരിക്കെ തന്നെ അവർ ജീവനാശമടയണമെന്നും മാത്രമാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശത്രുക്കൾക്ക് ഒരുപാട് സ്വത്തുക്കളും സന്താനങ്ങളൊക്കെ നിങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ? നമ്മുടെ ശത്രുക്കളായവർക്ക് നല്ല സ്വത്തുണ്ടാവും, സന്താനങ്ങളുണ്ടാവും. അപ്പം പൊതുവെ നമ്മൾ പറയുന്ന വർത്തമാനമാണോ, ഓന് നല്ല പൈസ ഉണ്ട്, ഓന് പടച്ചോന് വേണ്ടപ്പെട്ട ആളാണ്, അവരും പറയുന്നത് കേൾക്കാം. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് അത് കിട്ടി ഇത് കിട്ടി, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എന്ന് പലരും പറയാറുണ്ട്. പക്ഷെ തെറ്റാണ്. പക്ഷെ ആ സ്വത്ത് മുഖേന ശിക്ഷിക്കുകയാണ് ചെയ്യുക. ഇപ്പം ഒരാൾ മദ്യപാന ആസക്തിയുള്ള ഒരാൾ മദ്യഷാപ്പിന് മുമ്പിലൂടെ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമുണ്ട് എന്ന് കരുതുക, അദ്ദേഹം തീർച്ചയായിട്ടും മദ്യം മേടിക്കും. അപ്പം എന്താണ് അത് അദ്ദേഹം തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ച പ്രധാന ഘടകം? പണമുള്ളത് കൊണ്ടാണ്. വേറൊരു വ്യക്തി മദ്യപാന ആസക്തിയുണ്ട്, പക്ഷേ അയാളുടെ കയ്യിൽ പണമില്ല. മദ്യഷാപ്പിൻ്റെ മുമ്പിൽ കൂടെ പോയി കഴിഞ്ഞാൽ അദ്ദേഹം വാങ്ങില്ല, കാരണം പണമില്ല. അപ്പം പണം ഇല്ലാത്ത ദാരിദ്ര്യം നമ്മളെ ഒരുപാട് തെറ്റുകളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കും. അതുപോലെ തന്നെ നമ്മൾ പണം ഉണ്ടാകുമ്പോൾ വില കൂടിയ ഭക്ഷണങ്ങളും പല കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങളും കഴിക്കാൻ ഇഷ്ടപ്പെടും അല്ലേ? പണമുണ്ടല്ലോ, അപ്പം നമ്മൾ വില കൂടിയ ഭക്ഷണങ്ങൾ, അതുവഴി നമുക്ക് ദുർമേദസ് വരികയും ചില ഭക്ഷണങ്ങൾക്ക് നമ്മളിൽ ചീത്ത വികാരങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. പല രോഗങ്ങൾ വരും. രോഗങ്ങൾ വരുമ്പോൾ നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് പോകും ചികിത്സിക്കാൻ. ഇത് മാറിയിട്ടില്ലെങ്കിൽ മറ്റ് ഷിർക്കിൻ കേന്ദ്രങ്ങളിലേക്ക് പോകും. അപ്പോൾ അതൊക്കെ തിന്മയാണ്. പല പണം നിലനിൽക്കാൻ വേണ്ടി നമ്മൾ പല ആൾക്കാരുടെയും കാല് പിടിക്കാൻ പോകും, പല മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും കാല് പിടിക്കാൻ പോകും, അവർക്ക് കൈക്കൂലി കൊടുക്കാൻ പോകും, അതുപോലെ തന്നെ വ്യഭിചാരശാലയിലേക്ക് പോകും. അതുപോലെ തന്നെ പണം നമ്മളിലെ പണം ചിലവുമോ ചിലവാകുമോ എന്ന് കരുതി നമ്മൾ എന്ത് ചെയ്യും, പിശുക്ക് കാണിക്കും. അതുപോലെ തന്നെ ആരെങ്കിലും പണം ചോദിക്കാൻ കടം ചോദിക്കാൻ വരുന്നവരോട് നമ്മൾ മുഖം തിരിച്ചു കളയും അല്ലേ? അവരുടെ സ്നേഹത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മോട് പണം വായ്പ മേടിക്കും. അതുകൊണ്ട് എല്ലാവരോടും നമ്മൾ ഗൗരവഭാവത്തിൽ നിൽക്കും. ഇതൊക്കെ തിന്മയായി അവനൊരു ഇതിൽ അക്കൗണ്ടിൽ വരവ് വെക്കും അല്ലേ? നമുക്ക് ഇടത്തും വലതുമായി രണ്ട് മാലാഖമാരുണ്ടല്ലോ, അവരെന്ത് ചെയ്യും, ഇതൊക്കെ എഴുതി വെക്കും. അപ്പോൾ നമ്മൾ കൂടുതൽ പണമുള്ളതനുസരിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ തെറ്റിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളെപ്പോഴും നമുക്ക് ജീവിക്കാനുള്ള പണം നൽകണമെന്ന് മാത്രം അള്ളാഹുവോട് പ്രാർത്ഥിക്കാവൂ. ഒരിക്കലും പണക്കാരനാക്കരുതെന്ന് പ്രാർത്ഥിക്കരുത്. നമ്മുടെ ജീവിത നിത്യജീവിതത്തിന് വേണ്ട വരുമാനം നമുക്ക് നൽകണം.
ഇപ്പം നമുക്ക് ഇപ്പം ഒരു നമ്മുടെ വീടിൻ്റെ മുകളിൽ നമ്മൾ വീട് നിർമ്മിക്കാനുള്ള ഒരു സാമ്പത്തിക ശേഷി നമുക്കില്ല. കാരണം നയിച്ചോണം തിന്നോണം രണ്ട് ഓണങ്ങളുള്ള ആൾക്കാരാണ് നമ്മൾ. നമ്മൾ അധ്വാനിക്കുന്ന വരുമാനത്തിൻ്റെ മഹാഭൂരിഭാഗം പരിപൂർണമായും ചെലവഴിക്കും. വരുമാനത്തിൽ കൂടുതൽ ചിലവുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ എന്ത് ചെയ്യും, വരുമാനം പരിപൂർണമായിട്ടും ചെലവഴിക്കും. അപ്പം ഒന്നും ബാക്കി ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ഒരു വീട് നിർമ്മിക്കാൻ കഴിയുക? ഒരു ഗ്രാമപ്രദേശങ്ങളിൽ വീട് വെക്കണമെങ്കിൽ മുപ്പത് ലക്ഷം റുപ്യ വേണം. അപ്പം അത്രയും തുകയൊന്നും നമ്മളെ കയ്യിൽ ഒരിക്കലും നീക്കിവെപ്പുണ്ടാവില്ല. ആയിരം രൂപ വരെ ഉണ്ടാവില്ല. ആയിരം രൂപ കടമായി കൊണ്ടാണ് അടുത്ത ശ അടുത്ത മാസം ശമ്പളം മേടിക്കുന്നത്. അപ്പം ശമ്പളം കിട്ടിയ ഉടനെ ആയിരം രൂപ കട മടക്കി കൊടുക്കും. ബാക്കിയുള്ള പത്തൊമ്പതിനായിരം രൂപ, ഇപ്പോൾ ഇരുപതിനായിരം രൂപ ശമ്പളമാണ് കൂട്ടുക, ബാക്കി പത്തൊമ്പതിനായിരം രൂപ കൊണ്ടാണ് ആ മാസം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ മാസം അവസാനിക്കുമ്പോഴേക്കും പിന്നീട് ആയിരം രൂപ കടം വരും, ഒരു ആയിരത്തി അഞ്ഞൂറ് കടം വരും. അങ്ങനെയാണ് പോകുന്നത്. വരുമാനം ഒന്നുമില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്ക് എന്തെങ്കിലും വീട് അള്ളാഹു നൽകി. കാരണം നമ്മുടെ കുടുംബക്കാരും ഒക്കെ സഹായിച്ചു. വല്യാപ്പയുടെ ഓഹരി കിട്ടി. അപ്പോൾ വല്യാപ്പ കയ്യിൽ സ്വത്തുള്ളത് കൊണ്ടാണല്ലോ അപ്പോൾ അത് കിട്ടി. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ അത് വീട് കിട്ടി. പിന്നെ ആ വീട്ടിൽ നമ്മൾ താമസിച്ചു പോകുന്നു. വീട്ടിലെ അല്ലാത്ത ചില പണികളൊക്കെ നമ്മളെടുക്കും, ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കും. അല്ലാതെ വലിയ പണികളൊന്നും എടുക്കാനുള്ള പണമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇരിക്കുമ്പോഴാണ് അപ്സ്റ്റെയർ ആക്കണമെന്നൊരു ആഗ്രഹം വന്നത്. ആഗ്രഹമല്ല, അത്യാവശ്യം മകളുടെ വിവാഹ ആവശ്യത്തിനൊക്കെ ആയിട്ട് താഴെ മൂന്ന് മുറിയേ ഉള്ളൂ. അപ്പം ഒരു മുറിയും കൂടി എടുക്കണം എന്നുള്ളത് വന്നു. അങ്ങനെ അത് നമ്മൾ വല്യാപ്പയുടെ കുടുംബക്കാരോട് പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്തു, അത് എടുത്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ മെയിൻ വാ മെയിൻ വാർപ്പ് വരെ എടുത്ത് മെയിൻ വാർപ്പ് വരെയുള്ള പണി എടുത്തു തരാമെന്ന് പറഞ്ഞു. മെയിൻ വാർപ്പ് വരെ പണിയെടുത്തു. പിന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പിൻ്റെ പണം, സ്റ്റെയർകേസിൻ്റെ പണം കുറച്ച് അവരും കൂട്ടി, കുറച്ച് നമ്മളും കൂട്ടി. ഇനി ബാക്കിയുള്ള പണിയുണ്ട്, തേപ്പ്, വാതിൽ കട്ടിൽ, അല്ല വാതിൽ കട്ടിൽ വെച്ചു, ഒരു വാ ഒരു വാതിൽ വെക്കണം, ജനവാതിൽ വെക്കണം, തേപ്പ്, ഇനി വയറിങ് ഉണ്ട്, പ്ലംബിങ് ഉണ്ട്, പെയിൻറ്റിങ്, ഇത്രയും കാര്യങ്ങൾ, ടൈൽസ്, സ്റ്റെയർകേസിന് കമ്പി വെക്കുക, ഇങ്ങനത്തെ ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. അത് വലിയ എമൗണ്ടുള്ള പണികളാണൊക്കെ. പക്ഷെ അതൊക്കെ എന്ത് ചെയ്യും, മുന്നോട്ട് നീങ്ങി പോകും. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒക്കെ സാധിച്ച് അള്ളാഹു തരാറുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളെല്ലാം അള്ളാഹു സാധിപ്പിച്ച് തരാറുണ്ട്. അപ്പം നമ്മളൊക്കെ നമ്മൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് മുന്നോട്ട് പോകും. അപ്പോൾ അള്ളാഹു നമ്മളെ സഹായിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് വെച്ചാൽ അമിതമായ സമ്പത്തിന് വേണ്ടി നമ്മൾ ഒരിക്കലും കൊതിക്കരുത്. ഉള്ള സമ്പത്ത് ജീവിച്ചു പോകാനുള്ള വരുമാനം നൽകണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. ചില സന്ദർഭങ്ങളിലൊക്കെ പണം തീരെ ഇല്ലാത്ത അവസ്ഥ ഒക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ കുറ്റിക്കാട്ടൂർ ഒരു മസാലപ്പീടികയിൽ പറ്റ് മേടിക്കേണ്ട ആവശ്യം വന്നു, കടം മേടിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ട്. അപ്പം മറ്റൊരു സ്ഥലത്ത് ഞാൻ പറ്റ് മേടിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് നൽകിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞു ഞാൻ കടം നമ്മൾ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഒരു സംഭവം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോൾ അള്ളാഹ് അല്ല അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം നമ്മളെപ്പോഴും വിശ്വാസം പ്രാർത്ഥിക്കേണ്ടത് കടക്കാരൻ ജീവിക്കാനുള്ള വരുമാനം നൽകണമേ എന്നാണ്. ഒരിക്കലും പണക്കാരനാവണമെന്നൊരിക്കലും പ്രാർത്ഥിക്കരുത്. പിന്നെ പണക്കാരനായാലും കുഴപ്പം എന്താണെന്ന് വെച്ചാൽ പണം നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജീവിക്കാൻ കഴിയില്ല. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ നിത്യവൃത്തിക്ക് വേണ്ട വരുമാനം നമുക്കുണ്ടെങ്കിൽ നമുക്കിപ്പം വരുമാനം നഷ്ടപ്പെട്ടാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കാൻ, നമ്മൾ വലിയ ആർഭാടത്തിലല്ലേ ജീവിച്ചത്. പക്ഷേ ആർഭാടത്തിൽ ജീവിച്ചവർക്ക് അത് തന്നെ ആ അത്രയും വരുമാനം കിട്ടിയേ പറ്റൂ. കാരണം അവരുടെ മക്കളൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലും മറ്റു പല ഇതിലൊക്കെ ആയിരിക്കും, പല ചിലവുകളും ഉണ്ടാവും, ഒരു പല ലോണുകളും എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് വലിയ സംഖ്യ കിട്ടുക തന്നെ വേണം വരും. അപ്പോൾ അത് കിട്ടിയിട്ടില്ലെങ്കിൽ ആകെ ഒരു അപ്സെറ്റ് ആവുകയും ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യാറ് നമ്മൾ കാണാറുണ്ട് പത്രങ്ങളിലെ. കുടുംബങ്ങൾ ഒന്നടക്കം ആ ആത്മഹത്യ ചെയ്യുന്നില്ലേ, പിഞ്ചും കുഞ്ഞുങ്ങളടക്കം ഒരു കൊല്ലും. പിഞ്ചു കുഞ്ഞുങ്ങൾ എന്തിനാ കൊല്ലുന്നത്? ആ കുട്ടികൾ അനാഥരാവുന്ന ഭയം മൂലമാണ്. അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ നമ്മോട് ക്രൂരത ചെയ്തല്ലോ എന്ന് കുട്ടികൾ ചിന്തിക്കും, മാതാപിതാക്കളോട് ദേഷ്യം കുട്ടികൾക്ക് വരും എന്നൊക്കെ കരുതിക്കൊണ്ടാണ് കുട്ടികളെ കൊല്ലുന്നത്. പക്ഷേ കുട്ടികളെ ശരിക്കും കൊല്ലാൻ പാടില്ല. കുട്ടികൾ അവരെക്കാൾ സമൃദ്ധമായി ജീവിക്കും. പക്ഷേ കുട്ടികളെ ഉപേക്ഷിച്ച് അവർ മരണപ്പെട്ട നിലയ്ക്ക് പിതാവ് മാത്രമാണ്. ഇപ്പോൾ കടം കടത്തിൻ്റെ ബാധ്യത പിതാവിനാണെങ്കിൽ പിതാവ് മാത്രം മരണപ്പെട്ടാലും അവർ നല്ല അവരുടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളൊക്കെ സുഭിക്ഷമായി ജീവിക്കും. കാരണം ഒരു സഹതാപവും കിട്ടും. പൊതുവെ കേരളീയരൊക്കെ സഹായ മനസ്ഥിതിയുള്ളവരാണ് അല്ലേ? കോടിക്കണക്കിന് രൂപയൊക്കെ പിരിപ്പിച്ച് കൊടുക്കാറുണ്ട് അല്ലേ? നമ്മളെ ഒരു ഗൾഫിലെ ഒരാളുടെ വധശിക്ഷയ്ക്ക് കാത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് നമ്മൾ ചെ ബോബി ചെമ്മണ്ണൂർ സഹകരിച്ച് എത്ര കോടി മുപ്പത്തൊന്ന് കോടി രൂപ പിരിപ്പിച്ച് കൊടുത്തല്ലോ. അപ്പോൾ എത്ര രൂപ വേണം പിരിപ്പിച്ച് കൊടുക്കാൻ സന്മനസ്സുള്ളവരാണ് കേരളീയർ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ആത്മഹത്യ ചെയ്യരുത്. കുടുംബം ഒന്നടക്കം ആത്മഹത്യ ചെയ്യരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ആത്മഹത്യ ചെയ്യാം, അല്ലാതെ മറ്റുള്ളവരും കൂടി കൊല്ലരുത്. അപ്പോൾ കൊലപാതകം കൂടി ഏറ്റെടുക്കേണ്ടി വന്നു. മനസ്സിലായി? ആത്മഹത്യ ഒരു പാപമാണ്. അത് കൂട്ടത്തിൽ മൂന്ന് കൊലപാതകം. ഇപ്പോൾ ഒരു കുടുംബത്തിൽ നാലംഗമുണ്ടെന്ന് കൂട്ടാൻ നാലംഗത്തെയും കൊന്നിട്ട് ഈ മൂന്നംഗത്തെയും കൊന്നിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ മൂന്ന് കൊലപാതക ശിക്ഷയും കിട്ടി, ആത്മഹത്യയുടെ ശിക്ഷയും കിട്ടി അല്ലേ? അപ്പം ഒരിക്കലും മറ്റുള്ളവരെ കൊല്ലരുത്. നമുക്ക് പറ്റില്ല നമ്മൾ ആത്മഹത്യ ചെയ്യാം, അതും ചെയ്യേണ്ട ആവശ്യമില്ല. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം, മറ്റു പല പോംവഴികളും സർക്കാരിനോട് പറയാം, ഒക്കെ പറയാം. ആരും നമ്മുടെ ഒപ്പം വീട് ജപ്തി ചെയ്യരുത് നിയമമൊക്കെ ഉണ്ട്.
അപ്പോൾ അതിലൊക്കെ നമുക്ക് ആ സർക്കാരിൻ്റെ ഇതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം, സേവനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം. പിന്നെ മെയിൻ പ്രശ്നം ഒരു ആത്മഹത്യ ചെയ്യുന്നത് എന്താ വെച്ചാൽ അവർക്ക് അഭിമാനക്ഷതം. ഞങ്ങളത്രയും പണക്കാരനായിക്കൊണ്ട് ജീവിച്ച് ഇനി പെട്ടെന്ന് എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുക? ചിലർക്ക് കൈ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാൻ ഭയങ്കര മടിയുള്ള കാര്യമാണ്. എനിക്കൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാൻ ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ കൈ നീട്ടാനുള്ള ഗതികേട് ഉണ്ടാവരുതേ എന്ന് പടച്ചവനെ പ്രാർത്ഥിക്കുക. പ്രവാചകൻ്റെ കാലത്ത് ഒരു സഹാബി പ്രാർത്ഥിച്ചു, അള്ളാഹുവെ എനിക്ക് ഈ മനുഷ്യരെ ഒന്നും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള സാധിപ്പിച്ച് തരണേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ പ്രവാചകൻ തിരുത്തി. പ്രവാചകൻ പറഞ്ഞു, അങ്ങനെ പ്രാർത്ഥിക്കരുത്, മനുഷ്യർ സഹായം നമുക്ക് മനുഷ്യരെ അന്യോന്യം സഹായിച്ചു കൊണ്ടാണ് ജീവിക്കേണ്ടത്, അതുകൊണ്ട് ആ പ്രാർത്ഥന ഒഴിവാക്കണമെന്ന് പറഞ്ഞു. നമ്മൾ ചില സമയത്ത് നമുക്ക് മറ്റുള്ളവരുടെ സഹായം തേടേണ്ടി, എങ്ങനെയായാലും മറ്റുള്ളവരുടെ സഹായം സഹായം സ്വീകരിക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ഒരു യാത്രയ്ക്ക് പോവുകയാണെങ്കിലും വഴി ചോദിക്കണമെങ്കിൽ തന്നെ നമുക്ക് മറ്റുള്ളവരുടെ സഹായം തേടേണ്ടി വരും. മറ്റുള്ളവരെ സഹായിക്കാനും ചിലപ്പോൾ അവരോട് പിന്നെ സഹായം അഭ്യർത്ഥിക്കേണ്ടിയൊക്കെ വരും. നമ്മൾ അത് നമ്മൾ ചെറിയ ശീലമാക്കുക. ചില ആൾക്ക് തീരെ സഹായം ചോദിക്കാതെ വരുമ്പോഴാണ് കുടുങ്ങിപ്പോകുക. കാരണം അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമ്പം അവർക്കത് ശീലമില്ലാത്തത് കൊണ്ട് ഭയങ്കര ഒരു പ്രയാസമാവുകയും അങ്ങനെ ഒരു ആത്മഹത്യ ചെയ്യുകയൊക്കെ ചെയ്യും. ചെറിയ തുകകളൊക്കെ നമ്മൾ കടം വാങ്ങിയിട്ടൊക്കെ ശീലം ഉണ്ടാവുക. കടം വാങ്ങിയ കടം കൃത്യമായിട്ട് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് കടം കിട്ടും. അപ്പം നമ്മൾ സാമ്പത്തിക സുരക്ഷിതത്വത്തോടെ ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയുള്ള ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.